ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത് ഇന്നത്തെയും നാളത്തെയും അലർട്ടുകൾ ഷെയർ ചെയ്യാനാണ് വന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അലർട്ടുകളുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിയാറാം തീയതി യെല്ലോ അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ്. ഇനി ഇരുപത്തിയേഴാം തീയതി അലർട്ടുകളുള്ളത് ഇടുക്കി, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മത്സ്യബന്ധനത്തിന് പോകാമോ എന്നുള്ളതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇരുപത്തിയാറാം തീയതി മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. എന്നാൽ കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കില്ല. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇരുപത്തിയാറാം തീയതിയും ഇരുപത്തിയേഴാം തീയതിയും കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അപ്പോൾ ഇത്രയാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ സർക്കസുകളുമായി ബന്ധപ്പെട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഈ എന്റെ സ്ക്രീനായിട്ടും ഡിസ്ക്രിപ്ഷനിൽ വീഡിയോയുടെ ലിങ്കുണ്ട്. അപ്പോൾ എല്ലാവരും അത് കയറി കാണുക. എല്ലാവർക്കും നന്ദി.